ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, കൊടുവായൂരിലൂടെ ബൈക്കിൽ ചെത്തി നടക്കുന്ന തൊണ്ണൂറ്റിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ, ശിവനാരായണ സാറിനെ നേരിട്ട് കാണാൻ അതൊരു പുണ്യമാണ്. നമുക്കെല്ലാം വളരെ ആവേശവും കരുത്തും തരുന്ന ഒരു കാര്യമാണ്. പ്രകൃതി ജീവനത്തിന്റെ ശക്തി എന്താണ് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ്. ചന്ദ്രനെ ഇന്നലെ ഞങ്ങൾ കണ്ടിരുന്നു ശബരിയാശ്രമത്തിലെ ഗവർണർ എന്ന പരിപാടിയിൽ. അദ്ദേഹം നൽകുന്ന വലിയ ഒരു പിന്തുണയാണ് പാലക്കാട് പ്രകൃതി ജീവന സമിതിയുടെ ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം അടിത്തറ എന്നുള്ളത് അറിയാം. നിർഭാഗ്യവശാൽ മറ്റു ജില്ലകളിൽ ഞങ്ങൾക്ക് ഇതുപോലെ ഒരു കരുത്തില്ല എന്നുള്ളത് സങ്കടകരമാണ്. ചന്ദ്രന്റെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ ഞങ്ങൾക്ക് കേരള അടിസ്ഥാനത്തിൽ തരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. പാലക്കാട് പ്രകൃതി ജീവന സമിതി സലീം മാസ്റ്ററുടെ ഒരു സമർപ്പണമാണ്, ആത്മസമർപ്പണമാണ്. പ്രകൃതി ജീവനമെന്നല്ലാതെ അദ്ദേഹത്തിന് മറ്റൊരു ചിന്ത ഇല്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. ഇവിടെ ഇരിക്കുന്നതിൽ എത്ര പേരുണ്ട് സലീം മാഷിന്റെ ചികിത്സ കഴിഞ്ഞവർ? ഈ ദൈവക്കാവ് സലീം മാഷിന്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടുള്ളവര്? അതെ, നല്ലൊരു ശതമാനം. ഇതിനേക്കാളും എത്രയോ വലിയൊരു ശിഷ്യ പരമ്പരയാണ് സലീം മാഷിനുള്ളത്. പക്കുട്ടത്തിൽ ചോദിക്കട്ടെ, ആദ്യമായിട്ടൊരു പ്രകൃതി ക്ലാസ്സിന് വരുന്ന ആരെങ്കിലും ഉണ്ടോ? ആദ്യമായിട്ടൊരു പ്രകൃതി ക്ലാസ്സിന് വരും കുറച്ച് പേരുണ്ട്. ഓക്കെ, വളരെ കുറച്ച് പേരുണ്ട്. ബാക്കി എല്ലാവരും ഇതിന്റെ സഹയാത്രികർ തന്നെയാണ്. ശ്രീ കനകരാജൻ, അദ്ദേഹം വളരെ മികച്ച ഒരു സംഘാടകനാണ് എന്ന് ഈ കഴിഞ്ഞ വർഷങ്ങളെല്ലാം ഇവിടെ വരുമ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ രണ്ട് കാര്യങ്ങളാണ് ഇപ്പൊ പ്രത്യേകിച്ച് നടന്നു വരുന്നത്. ഒന്ന്, കൊടുവായൂരിലെ പ്രകൃതി ജീവന സമിതിയുടെ ഓഫീസിൽ എല്ലാ ഞായറാ മാസത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ചകളിലും ഒരു ക്ലാസ്, പ്രകൃതി ജീവനത്തിന്റെ പ്രാഥമിക പാഠങ്ങൾ. എല്ലാ ദിവസവും ആരോഗ്യ ഭക്ഷണം, ഉച്ചയ്ക്ക് ആരോഗ്യ ഭക്ഷണം വിളമ്പുന്ന ഒരു കലവറ തുടങ്ങിയിട്ടുണ്ട്. രോഗികൾക്ക് പ്രത്യേക ഭക്ഷണം എന്ന നിലയ്ക്കാണ് ഹസീനയുടെ നേതൃത്വത്തില് വളരെ ഒരു കയ്യടി കൊടുക്കേണ്ടതാണ് അതിന്.
ഒരു കുഴിമന്തിയും ഷവർമയും ഒക്കെ ഉണ്ടാക്കി അതിൽ എക്സ്പേർട്ടായി തിളങ്ങി നിന്നിരുന്ന ഒരാള് പ്രകൃതി ഭക്ഷണത്തിലേക്ക് വന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അസീസയ്ക്ക് അസീസയ്ക്ക് വലിയ ഒരു ആദരവ് തന്നെ ഞങ്ങൾ നൽകുകയാണ്. അപ്പൊ ആ ഭക്ഷണം ആസ്വദിക്കാൻ നമുക്ക് വലിയൊരു ഒരു ദിവസം ഒരു നേരമെങ്കിലും നല്ല ഭക്ഷണം കഴിച്ചാൽ ഒരുവിധമുള്ള രോഗങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ളത്. നൂറ് ശതമാനവും പ്രകൃതി പാലിക്കാൻ സാധിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ സാമൂഹിക ചുറ്റുപാടിൽ എല്ലാവർക്കും സാധിച്ചില്ലെങ്കിൽ പോലും ഒരു നേരമെങ്കിലും പ്രകൃതി ഭക്ഷണത്തിലേക്ക് വന്നാൽ സാവധാനം അത് നമ്മളെ കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ സാവധാനം സാവധാനം പ്രകൃതി ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോയി എത്തിക്കും. അതേപോലെ നമ്മോടൊപ്പം യു സി ചന്ദ്രൻ അദ്ദേഹമുണ്ട്. പിന്നെ രമേഷും സന്തോഷ് കുമാറും ഒക്കെ ആയിട്ട് വളരെയധികം സൗഹൃദമായ പ്രവർത്തകർ നമ്മളോടൊപ്പം ഉണ്ട്. പാലക്കാടിന്റെ ഒരു പാരമ്പര്യം കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങൾക്ക് ഇല്ലാത്തൊരു പാരമ്പര്യമാണ്. എത്രയോ ആശ്രമങ്ങൾ, എത്രയോ സന്യാസം, ഗൃഹസ്ഥ ജീവിതത്തിൽ പോലും സന്യാസത്തിലേക്ക് ഏതാണ്ട് ആ ഒരു ചായ്വിലാണ്, ആ ഒരു ഭാഗത്താണ് എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചിട്ടുള്ള പ്രകൃതി ജീവന പ്രവർത്തകരിൽ നല്ലൊരു ഭാഗമുള്ളത്. പ്രകൃതി ജീവനം ഒരാത്മീയ ചര്യയാണ്, സ്പിരിച്വലാണ്. അതുകൊണ്ട് തന്നെ സാത്വിക ഭക്ഷണത്തിൻ്റെതായ പ്രകൃതി ജീവനത്തിലേക്ക് കടന്നു വരാൻ എല്ലാവർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. ഒരു ആത്മീയതയുടെ സ്പർശമുള്ളവർക്ക് മാത്രമേ പ്രകൃതി ജീവിതത്തിലേക്ക് കാൽവയ്ക്കാൻ സാധിക്കൂ. വന്നാൽ തന്നെ അത് തുടരാൻ സാധിക്കുകയുള്ളൂ. അതല്ലാത്തവര് വരില്ല, വന്നാൽ തന്നെ ഇടയ്ക്ക് വെച്ച് നിന്നുപോകും. എന്തുകൊണ്ടാണ് ഞാൻ പ്രകൃതി ജീവനത്തെ ആത്മീയമാണ് എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചാൽ അത് നൂറ് ശതമാനവും സയന്റിഫിക് ആയിട്ടാണ് നമ്മളിപ്പോ പറയുന്നത്. മുമ്പ് നമുക്ക് സ്പിരിച്വൽ ആണെന്നൊക്കെ പറയുമ്പോൾ അത് വേറൊരു തരത്തിലാണ്, ശാസ്ത്രത്തിനും അപ്പുറത്ത് നിൽക്കുന്ന ഒരു കാര്യമാണെന്നുള്ള ധാരണ പൊതുവെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ പറയുന്ന ഈ പ്രകൃതി ജീവനം ആത്മീയതയാണ്, സ്പിരിച്വലാണ്. സ്പിരിച്വലാണ് ആത്മീയത എന്ന് നമ്മൾ പറയുന്നത് തേജസ്സിനെയാണ്. ആത്മാവിനെ അഗ്നി രൂപത്തിലാണ് പലപ്പോഴും നമ്മൾ സങ്കല്പിക്കുന്നത്. നമ്മുടെ ആരോഗ്യം ഇലക്ട്രിസിറ്റിയാണ്, വൈദ്യുതിയാണ്. വൈദ്യുതിയാണ് ആരോഗ്യം എന്ന് പറയുമ്പോ അത് ജീവനുമായി ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യം കൂടിയായിട്ട് മനസ്സിലാക്കിയാൽ കാര്യങ്ങൾ എളുപ്പമാണ്. നമ്മുടെ ഹൃദയം മിടിക്കുന്നത് ഒരു ഇലക്ട്രിക്കൽ ഇമ്പൾസസ്, അതിനാണ് ഹൃദയം മിടിക്കുന്നതെന്ന് ശാസ്ത്രം പറയുന്നു. അതുകൊണ്ട് തന്നെ ഹൃദയത്തിന്റെ പ്രവർത്തനം അളക്കാൻ ഇ സി ജി ആണ് അവർ ഉപയോഗിക്കുന്നത്. ഇലക്ട്രോ കാർഡിയോഗ്രാം ഉണ്ട്, ഇ ഇ ജി ഉണ്ട്, ബ്രെയിനിന്റെ പ്രവർത്തനങ്ങൾ അളക്കാൻ. ഇതെല്ലാം ഇലക്ട്രിക്കൽ വേവ് ലെങ്ത്തിൽ നമുക്ക് കാണിച്ചു തരുന്ന മോണിറ്ററുകൾ കൂടെ അവർ പിടിപ്പിക്കാറുണ്ട്. ഹൃദയത്തിന്റെ പ്രവർത്തനം പതുക്കെ ആയി കഴിഞ്ഞാൽ ഹൃദയത്തിന് ഇലക്ട്രിസിറ്റിയുടെ പവർ കൂടുതൽ കൊടുക്കാൻ ബാറ്ററി വെച്ച് പേസ് മേക്കർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ പമ്പിങ് കൂടുന്നുണ്ട്. നമ്മുടെ ചിന്തകൾ, തലച്ചോറിന്റെ പ്രവർത്തനവും ഈ ഇലക്ട്രിസിറ്റിയുടെ ചിന്താ തരംഗങ്ങൾ വേവ് ലെങ്തിലൂടെയാണ്. ഒരു ദിവസം നമ്മുടെ മനസ്സിൽ ആറായിരം തുടങ്ങി എഴുപതിനായിരം ചിന്തകളാണ് കടന്നു വരുന്നത്. സാധാരണക്കാരന്റെ മനസ്സിൽ തുടങ്ങി ആറായിരം തുടങ്ങി എഴുപതിനായിരം ചിന്തകൾ വരെ നമ്മുടെ തലച്ചോറിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ ചിന്തകളെല്ലാം ജീവന്റെ ഭാഗത്തുള്ള, ഇലക്ട്രിക് പവറിന്റെ ഭാഗത്തുള്ള പ്രേരണകളാണ്, പ്രചോദനങ്ങളാണ്. നമ്മുടെ കോശങ്ങളെ സെല്ല് എന്ന് പറയുന്നു. സെൽ എന്ന് പറയുന്നത് പോലെ തന്നെ ബാറ്ററി സെല്ല് എന്ന് പറയുന്നു. നമ്മുടെ ഓരോ കോശങ്ങളും ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നു. ഓരോ കോശങ്ങളും മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന പവർ ഹൗസിൽ എനർജി ഉൽപ്പാദിപ്പിക്കുന്നു. കഴിക്കുന്ന ഭക്ഷണത്തെ വയറ്റിൽ ആമാശയം ദഹിപ്പിച്ച് ചെറുകുടലിൽ കുറെ കൂടെ പരിവർത്തനത്തിന് വിധേയമാക്കി ചെറുകുടലിന്റെ ഭിത്തികളിലുള്ള വില്ലകളിലൂടെ രക്തത്തിലേക്ക് വലിച്ചെടുത്ത് പോഷകങ്ങൾ, അവിടെ നമ്മൾ സോഡിയം, പൊട്ടാസ്യം, അയേൺ, ഇലക്ട്രോലൈറ്റ്സിനെ കാണുന്നു. ഇലക്ട്രോലൈറ്റ്സ് എന്ന് തന്നെയാണ് അതിനെ വിളിക്കുന്നത് ശാസ്ത്രം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ എന്തിനാണ് ഇരുമ്പുള്ളത്? രക്തത്തിൽ എന്തിനാണ് ഇരുമ്പുള്ളത്? പുറത്തേക്കുള്ള ചെറുപ്പക്കാരെ ഒന്നില്ലെങ്കിൽ ക്ലാസ്സിൽ കയറിയിരിക്കണമെങ്കിൽ അവിടെ ബഹളം വെക്കാതിരിക്കണം. എന്തിനാണ് നമ്മുടെ രക്തത്തിൽ ഇരുമ്പ്? ഇലക്ട്രിസിറ്റി ബോർഡ് രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും ഇരുമ്പ് കമ്പി, അലൂമിനിയം കമ്പി, ചെമ്പ് കമ്പി, ചെമ്പും നമ്മുടെ ശരീരത്തിലുണ്ട്, സ്വർണമുണ്ട്, ഇരുമ്പുണ്ട്. ഇരുമ്പിന്റെ അളവ് കുറഞ്ഞാൽ തേജസ് കുറയുന്നു, വിളറുന്നു.
ആരോഗ്യം താഴെ പോകുന്നു. ഈ ഇലക്ട്രിസിറ്റി പ്രവഹിക്കാൻ ഇരുമ്പ് കമ്പി, ഇലക്ട്രോലൈറ്റ്സ്. ഇത് ആരോഗ്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ശരീരത്തിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ മാറും.